ബിന്ദു, ബിന്ദു, ആ രണ്ട് സ്ട്രോങ് ചായ എട്.
ഓ, ദാ വരണ. ആ ഓ
ഒന്ന് വിത്തൗട്ട്.
ആ, ഇനി അണ്ണൻ എഴുതിയതൊന്ന് വായിച്ചേ.
സർവലോക ശ്രീ കലാസ്വാദക ആരാധക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലോക റെക്കോർഡിനു വേണ്ടിയുള്ള പതിനായിരം കുട്ടികളുടെ മെഗാ മിമിക്രി മഹാമഹം.
പതിനായിരമോ?
ആ
ഇത് ചീള് കേസൊന്നുമല്ല, മെഗാ ഷോയാ, ലോക റെക്കോർഡിനുള്ളതാ.
അല്ലേ? ആ,
ഒരു ഇരുപത്തയ്യായിരം വെയ്.
അത്രയ്ക്കും ആളെ നിർത്താൻ സ്ഥലം വേണ്ടേടേ?
വാ, അതിനല്ലേ നമ്മൾ സ്റ്റേഡിയം ബുക്ക് ചെയ്യുന്നേ.
അതിനൊക്കെ ഭയങ്കര കാശാവൂലേ?
ഓ, ഇതുപോലൊരു ട്യൂബ് ലൈറ്റ് അതിനല്ലേ നമ്മൾ പങ്കെടുക്കണ പിള്ളേരുടെ കയ്യിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിക്കുന്നേ.
എത്ര ഫീസ്?
എത്ര വേണം അണ്ണൻ തന്നെ പറ, കേക്കട്ടെ.
ഒരു ആയിരം രൂപ വച്ചായാലോ?
ആയിരം ഉലുവയാ?
ഏ,
ഇങ്ങേരുടെ ഒരു കാര്യം, മിനിമം ഒരു രണ്ടായിരത്തി അഞ്ഞൂറെങ്കിലും വയ്ക്കണം.
അത് വേണോ?
അണ്ണ, അതൊന്നും ഇക്കാലത്തൊരു തുകയല്ല. ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മൾ വെക്കണേ. ഇനി വല്ല പുള്ളേരും ദാരിദ്ര്യവും പറഞ്ഞ് വന്നാ നമ്മൾ അഞ്ഞൂറ് കുറച്ചു കൊടുക്കും. എന്താ പോരെ?
എടേ, ഇത് നടത്തിയെടുക്കാൻ എത്ര ചെലവ് വരുമെന്ന് വല്ല പിടിയുണ്ടോ? അവസാനം കിടപ്പാടം വിൽക്കേണ്ടി വരുവേ.
ഓ, ഇതുപോലൊരു നിങ്ങൾക്ക് കണക്ക് കൂട്ടാൻ അറിഞ്ഞൂടെ?
കണക്കൊക്കെ നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി, നിന്റെ അല്ലേ മൊത്തം പ്ലാൻ.
ആ, ദാ ചായ.
കേരളത്തിലെല്ലാം കൂടെ എത്ര ലക്ഷം സ്കൂൾ പിള്ളേര് വരും?
ആ
എല്ലാം കൂടൊരു പത്ത് നാൽപ്പത് ലക്ഷമെങ്കിലും കാണും.
ആണല്ലേ?
ആ.
അതിലൊരു വെറും ഇരുപത്തയ്യായിരം പിള്ളേരെ കിട്ടിയാൽ മതി നമുക്ക്.
ഓ,
ഇനി പറ, ഇരുപത്തയ്യായിരം ഗുണം രണ്ടായിരത്തഞ്ഞൂറ് വേണ്ട, രണ്ടായിരം.
അഞ്ചു കോടി.
ഏ
ഇനി സ്പോൺസർഷിപ്പ് പിടിച്ച് സ്റ്റേഡിയത്തിൽ മുഴുവൻ പരസ്യം വെക്കണം. എത്ര കോടി?
ആ
രണ്ട് കോടി.
ഇപ്പൊ എത്രയായി?
അഞ്ചും രണ്ടും ഏഴ്.
ഏ ഇനി ഈ പരിപാടിയെല്ലാം നടത്തിയെടുക്കുന്ന വലിയ പണിയല്ലോടേ.
എൻ്റെ പൊന്നണ്ണ, അതിനല്ലേ ഈ ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന പാർട്ടീസ് ഉള്ളത്.
ഏ ആഹാ,
അവർക്കതിനുള്ള കാശെണ്ണി കൊടുത്തിട്ട് നമ്മൾ കയ്യും കെട്ടിയിരുന്നാ മതി.
ഏ മതി.
സംചാ,
എന്തരാ എന്താ?
നമ്മൾ കലാപ്രേമികൾ ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നു. അത് നടത്തിക്കാനുള്ള ചുമതല ഒരു ടീമിനെ ഏൽപ്പിക്കുന്നു.
ആ,
അത്രയേ ഉള്ളു.
ഓ,
വരവ് ഏഴ് കോടി. ഇനി ചെലവൂടെ പറയടേ.
ഇവന്റുകാർക്ക് ഒന്ന് കൂട്ടിക്കും, സ്റ്റേഡിയം വാടക എല്ലാം കൂടെ ഒന്ന്,
ആ
ഒന്നും ഒന്നും രണ്ട്.
പിന്നെ പരസ്യവും പത്രം, ചാനല്, ചപ്പ് ചവറ് മീഡിയക്കാരുടെ പള്ള വീർപ്പിക്കാനുള്ളതെല്ലാം കൂടെ ഒന്നൊന്നര രണ്ട്.
ആ
അപ്പം എത്രയായി?
നാല്.
ഒന്നൂടെ അങ്ങിട്ടോ, കുറയ്ക്കണ്ട.
ആ
ഈ ഉദ്യോഗസ്ഥന്മാർ നാണം കെട്ടവന്മാർക്കുള്ള പടി.
തീർന്ന?
അപ്പ ചെലവ് ടോട്ടൽ അഞ്ച്.
ഏഴിന്ന് അഞ്ച് പോയ വെറും രണ്ട്.
ആ
നമ്മക്കത് മതി ഏട്ടാ, അത്യാഗ്രഹമൊന്നും വേണ്ട.
ആ രണ്ടെങ്കി രണ്ട്.
ഉം.
സംഗതി നടന്നാ കൊള്ളാം. അതിനു മുമ്പ് കമ്മിറ്റി എടുക്കണേ.
അത്യാവശ്യം കമ്മിറ്റി ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഏ
അണ്ണം പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി, അല്ലാതാര്?
ഞാൻ അങ്ങനെ നമ്മൾ മാത്രം കയറി ആയി കഴിഞ്ഞാൽ പാരകൾ എവിടെ നിന്നൊക്കെ വരുമെന്നൊന്നും അറിയാൻ പറ്റൂല. ആ, ആദ്യം നമ്മുടെ പിള്ള സാറിനെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യണം. ആ
വാ, അങ്ങേര് തന്നെ രക്ഷാധികാരി.
ആ അത് മതി. വനിതാ പ്രാതിനിധ്യത്തിന് എവളെ ബിന്ദുവിനെ എടുക്കാം.
അയ്യോ, എന്നെയൊന്നും വയ്ക്കണ്ട.
വേണ്ടേ?
വേണ്ടെങ്കി വേണ്ട, നീ ഇവിടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതൊന്നും പോയി ബാക്കിയുള്ളവരടുത്ത് വിളമ്പാതിരുന്നാൽ മതി. കമ്മിറ്റി ആയാ ഉടനെ അറിയിപ്പ് കൊടുക്കണം. യൂത്ത് ഫെസ്റ്റിവലിൽ ചൂട് മാറുന്നതിന് മുമ്പ് കൊടുത്താലേ ഈ പിള്ളേര് വലേ വീഴൂ.
പിള്ളേരല്ല വീഴണ്ട, തള്ളമാരും തന്തമാരുമാ.
പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഒരു ഏപ്രിൽ മെയ് നോക്കി ഡേറ്റ് ഫിക്സ് ചെയ്യണം.
ആ പബ്ലിസിറ്റിയുടെ കാര്യത്തിൽ ഒരു ഉപേക്ഷയും കാണിക്കരുത്. അതങ്ങനെ കത്തിക്കേറി ക്ലൈമാക്സ് വരുമ്പം വേണം പരിപാടി.
പിന്നെ സകല ചാനലുകാരെയും കൊണ്ട് ലൈവ് എടുപ്പിക്കണം.
ഏ ആ അത് വേണം, അത് വേണം.
ഇത് വിജയിച്ച അടുത്ത കൊല്ലം ഇതിനേക്കാളും ഗ്രാൻഡായിട്ട് അടുത്ത പരിപാടി.
ആ
ഉം.
പബ്ലിസിറ്റി കൊടുക്കണമെങ്കിൽ ഉദ്ഘാടനത്തിന് വല്ല സിനിമാക്കാരെയും കൊണ്ടുവന്നേ പറ്റൂ.
ഓ, ഈ നടന്മാരൊറ്റ ഒരുത്തനെയും വേണ്ട.
ആ നടിമാരെ വിളിച്ചാ മതി.
അതാ നല്ലത്.
ഞാൻ പോട്ടെ.
പിന്നൊരു കാര്യം, ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരുപാട് ഡിസ്കഷന് ടൈം കൊടുക്കരുത്.
ആ
എൻ്റെ പേര് ചേട്ടനങ്ങ് ആദ്യമേ പ്രപ്പോസ് ചെയ്തേക്കണം.
അത് ഞാൻ ഏറ്റടേ. അപ്പൊ ശരി.
സർവലോക ശ്രീ കലാസ്വാദക ആരാധക സമിതിയുടെ ലോക റെക്കോർഡ് മെഗാ മിമിക്രി മഹാമഹം.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.
രചന ടി കെ മനോജൻ.